ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ ട്വന്റി ഫോർ ഓൺലൈൻ ലൈവിൽ എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത് ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഉം. ഇതാ ഇതാണ് ന്യൂസ്. എല്ലാ മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും ഏഹ്, സംസാരിച്ചൊന്നും പറ്റാത്തോണ്ടാണ്.
Guys, it's me Danny. അപ്പം എന്താ പറയണ്ടേ, ഇന്നലെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കണ്ടത്. ഓക്കെ, ആ ന്യൂസ് എന്തായാലും ഞാൻ വായിച്ചു തരാം. ട്വന്റി ഫോറിനകത്താണ്. മദ്യപിച്ച് വാഹനം ഓടിച്ച സീരിയൽ നടി, നടിയുടെ വാഹനം രണ്ടു വശങ്ങളിൽ ഇടിച്ചു. എം സി റോഡിൽ വൻ ഗതാഗത കുരുക്ക്. ഈ വീഡിയോ രാത്രി ചെയ്യാം എന്ന് കരുതിയിരുന്നപ്പോഴത്തേക്ക് ഈ പോസ്റ്റ് കാണുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനോട് ഞാൻ മെസ്സേജ് ചെയ്തു, മോളെ പോസ്റ്റ് കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അതെനിക്ക് വേറെ കുറച്ച് പോസ്റ്റ് അയച്ചു തന്നു. ഇത് അയച്ചു തന്നപ്പോഴത്തേക്ക് നേരം വെളുത്ത് കേട്ടോ. പിന്നെ ഞാനത് ചെയ്യാതെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്ന അയച്ചു തന്ന ആളല്ല യഥാർത്ഥ, എന്ന് വെച്ചാൽ ഒരു നടിയുടെ, ഒരു സീരിയൽ നടിയുടെ ഫോട്ടോ എടുത്ത്, ഏതോ ഒരു സീരിയൽ നടിയുടെ ഫോട്ടോ എടുത്ത് വെക്കുകയുണ്ടായി. വെച്ച് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു അതങ്ങ് എയറിലാവാൻ തുടങ്ങി. ആര്? അശ്വതി എന്ന് പറയുന്നവരുടെയാണ് സത്യത്തിൽ. സത്യത്തിൽ വേറെ ഏതോ ഒരു നടിയാണ്. എനിക്ക് തോന്നുന്നു ഈ ട്വൻറ്റി ഫോർ അവർ എനിക്ക് തോന്നുന്നു വല്ലതും എന്താ പറയുക, ഏതെങ്കിലും ഒരുത്തിടെ വെച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് എടുത്തങ്ങോട്ട് വെച്ചതാന്ന് തോന്നുന്നു. ഓക്കെ, കഥയറിയാതെ ആട്ടം കാണുന്നതാണല്ലോ ഇവിടുത്തെ ടീംസ്. ഒന്നാമതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ പുറത്തു പോകുമ്പോൾ അവർക്ക് എത്രമാത്രം ഇൻസൾട്ട് ആവുന്നെന്ന് ആലോചിച്ച് ഇവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പോവാണെങ്കിൽ. ഇപ്പം എല്ലാവരും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും ന്യൂസിൻ്റെ പുറത്ത് അർജുൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും ന്യൂസിൻ്റെ പുറകെ. അപ്പം പിന്നെ ഈ നടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ രംഗത്ത് വന്ന് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കാരണം അവരുടെ ഫോട്ടോയാണ് മൊത്തം പോകുന്നത്, അവർ നിരപരാധിയാണ്. മറ്റേതോ ഒരാൾ കാണിച്ചതിനെ ഇവരെന്ത് പഠിച്ചു? സീരിയൽ നടീന്നേ പറയുന്നുള്ളൂ, ഏത് നടീന്ന് എടുത്ത് പറയുന്നുമില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ചു, സീരിയൽ എത്ര എത്ര നടിമാരുണ്ട്. അപ്പോൾ അവസാനം പേര് വന്നപ്പോൾ ആർക്കാ? ഈ അശ്വതിക്കാ വന്നത്. പിന്നെ വീഡിയോസ് കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് അടിച്ചിട്ട് നമുക്ക് വീഡിയോ കാണാം. ഒന്ന് ലൈക്ക് അടിക്കുക.
ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ ട്വന്റി ഫോർ ഓൺലൈൻ ലൈവിൽ എൻ്റെ ഒരു ന്യൂസ്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത് ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലേ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഉം. ഇതാ ഇതാണ് ന്യൂസ്. എല്ലാ മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവരും വിളിച്ചും ഏഹ്, സംസാരിച്ചൊന്നും പറ്റാത്തോണ്ടാണ് ഇത് എപ്പോഴും കോൾ വരുന്നോണ്ടിരിക്കുക.
അപ്പൊ ഞാൻ അല്ല ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ളൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പൊ ആ ന്യൂസ് കണ്ട് പേടിച്ചിട്ട് ലൈവ് ഇടുന്നതോ സംഭവങ്ങളൊന്നും അല്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് എനിക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളത് കൊണ്ടും ഇപ്പോൾ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് എനിക്കിപ്പോൾ ഈ ന്യൂസ് എനിക്ക് അപ്ഡേറ്റ് ചെയ്തത്. അപ്പൊ അത്
അല്ല, ഞങ്ങൾ ആദ്യം നമ്മളിത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നത് സത്യം പറയുകയാണെങ്കിൽ.
ശരിക്കും ആ അതെ, തമാശ പോലെ കണ്ടത്. പക്ഷേ
പിന്നെ നോക്കുമ്പോൾ ഈ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ പോലത്തെയോ അല്ലെങ്കിൽ എന്താ പറയാ ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ കുറച്ച് ലോക്കൽ ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതിൽ വരികയാണെങ്കിൽ അറിയാൻ പറ്റും, അത് ലോക്കലായിട്ട് ഫേക്ക് ന്യൂസ് പലതും വരാറുണ്ട്. പക്ഷേ ഈ ട്വന്റി ഫോർ ന്യൂസിൽ ഇതുപോലുള്ള, അതും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു സംഭവമാണ്.
അതെ.
അപ്പോൾ പുള്ളി നടത്തുന്ന ഒരു ഏഹ്, എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇത്രയും വലിയൊരു ചാനലിൽ ഇതുപോലത്തെ ഒരു ഫേക്ക് ന്യൂസ് വരാന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു ആ, അതിശയം തോന്നുന്നത്.
ആ ആദ്യം അവർ തമാശയായിട്ട് എടുത്ത് പിന്നീട് ഒന്ന് ചിന്തിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം തമാശയ്ക്ക് ചില കാര്യങ്ങളിരുന്ന് നമ്മൾ ചില ആൾക്കാരുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കും. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഒരാൾ കയറി വരുവാണെങ്കിൽ ആ ആടാ കയറി വന്നത് കേൾക്കുവാണെങ്കിൽ ആടാ ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാണും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുകളുണ്ട്. അത് പിന്നെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ പത്താളറിഞ്ഞ നാണക്കേടാ, അത് പിന്നീടാ മനസ്സിലാവത്തുള്ളൂ. ഇത് അവർ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മറുനാടൻ ചാനലോ അല്ലെങ്കിൽ ഈ ലോക്കൽ യൂട്യൂബേഴ്സോ എന്നൊന്നും അല്ല, ട്വൻറ്റി ഫോർ ആണ്, അത് ഫേമസ് ആണ് ഒരു ചാനലാണ്, അറിയാലോ, വേൾഡ് മൊത്തം പോകുന്ന ഒരു ചാനലാണ് സത്യത്തിൽ. ആ ചാനലിൽ ഈ ഫോട്ടോ സഹിതം വരുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് എത്രമാത്രം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അവർ തമാശയായിട്ട് എടുത്ത് പിന്നെ ട്വൻറ്റി ഫോർ ആണെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ കിളി പോയി. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം അവർ കേസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് സത്യത്തിൽ. ഇപ്പം ഈ ന്യൂസുകാർക്കെതിരെ തെറ്റ് പറ്റിയെങ്കിൽ അവന്മാർ പറയൂ ഇല്ല, അവർക്ക് എന്തുവാ അവരുടെ ടി ആർ പി സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും കേസുമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പോൾ എത്ര ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തന്നെ. ഓക്കെ, ഇനി ബാക്കിയും കൂടെ പറയുന്നത് കേൾക്കാം.
പിന്നെ അത് മാത്രമല്ല, എന്താ പറയാ, നമ്മൾ ഈ മറ്റേ ഈ ന്യൂസ് അതിൽ പേര് പോലും മെൻഷൻ ചെയ്തിട്ടില്ല. എന്താണ് പേര്? സീരിയൽ നടി മാത്രം. സീരിയൽ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ അതിലുള്ള. ഫോട്ടോ ആരുടെയാണ് അല്ലെങ്കിൽ പേരെന്താണ് അഡ്രസ്സ് എന്താണ് ഒന്നും അറിയാതെയാണ് ഈ ന്യൂസുകൾ അടിച്ചിറക്കുന്നത്. ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് അടിച്ചിറക്കുന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ
ഞാൻ ശരിക്കും എനിക്ക് ഞാൻ ഞാൻ സഹിക്കത്തില്ല ആ രീതിക്ക് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്ന് എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഇപ്പൊ എന്താ പറയുക ഈ ഈ ഷോയിന്റെ, അതായത് ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഈ എന്താ പറയുന്നത് ട്വന്റി ഫോർ ന്യൂസ് ലൈവിന്റെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി ഒന്ന് ടെൻഷനായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതും ഒരു പെൺകുട്ടിയാണല്ലോ, ആർട്ടിസ്റ്റ് ഓക്കെ ഫൈൻ, അതിലുപരി ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോൾ എന്റെ ഫേസ് വെച്ചിട്ട് ഒരു ന്യൂസ് ഫേക്കായിട്ട് പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ആ അങ്ങനെ എന്തോ ഒരാളുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തോ സംഭവിച്ചു എന്നൊക്കെ
അറിയില്ല, ബാക്കി ന്യൂസ് വന്നില്ല. ഇത് അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, പോസ്റ്റ് ഇട്ടതിന് കമന്റ്സ് ആണെങ്കിൽ വേറെ അതിന്റെ പരം അത് കമന്റ്സ് ഇടുന്നവനാണ് ഏറ്റവും വലിയ തിങ്.
ഇതിലും. പക്ഷെ ഞാൻ എനിക്ക് ഇത്രയും ഞാൻ ടെൻഷനായ ഒരു കാര്യം വരുന്നില്ല. ഇപ്പൊ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരാണെങ്കിൽ പോലും എല്ലാവരും ടെൻഷനായി പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വിളിക്കാൻ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്.
അല്ല, ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകും. കാരണം ഇങ്ങനെയുള്ള ഒരു ചാനലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ്. കാരണം എല്ലാവരും നമ്മൾ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, നമ്മുടെ ബന്ധുക്കളായാലും അതുപോലെ തന്നെ വീട്ടിലെ അച്ഛനമ്മയായാലും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അവർ ഞെട്ടിപ്പോകും. ചില പ്രായമായിട്ടുള്ളവരാണ്, അവർക്ക് എന്ത് വരുന്നുള്ളത് ദൈവത്തിന് പോലും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ന്യൂസ് കാണുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമ്മുടെ റിലേറ്റീവ്സിന് അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർക്കുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും നമ്മൾ കേസ് കൊടുക്കാൻ പോകണം. അപ്പോൾ കുറേ പേര് അറിയാണ്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങളിത് ഞങ്ങളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്.
അതെ, എന്തായാലും അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ഇപ്പം അദ്ദേഹം ഇല്ലാത്ത സമയത്ത്, ഇപ്പം അവരില്ലാത്ത സമയത്ത് അവരുടെ വീട്ടുകാർ ഇതൊക്കെ കാണുവാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഏത് രീതിയിൽ പോകും. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ ചില നെഗറ്റീവ് ടീംസൊക്കെ ഉണ്ട്. ഇത് കണ്ടാൽ കൊട്ടുഘോഷിക്കാൻ നിൽക്കുന്ന കുറേ അവന്മാരുടെയൊക്കെ കണ്ണി കണ്ട അത് സത്യം തന്നെ, ഇനി പൈസ കൊടുത്ത് ഒതുക്കിയതാണ്, ഇതൊക്കെ അവിടെ പിടിപാടാണ്, ഒന്ന് ആലോചിച്ച് നോക്കി, വെറുതെ ആരെങ്കിലും ഇടുവോ, ഇതുപോലെ ഇറങ്ങി വരും. കുറേ അമ്മാവൻ ടീംസ് ഉണ്ട് ഫാമിലിയിലൊക്കെ, നമ്മുടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. ഓക്കെ.
ഏഹ് ഞങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ടി വി ഒക്കെ കണ്ട് നമ്മളൊന്ന് കിടക്കാൻ വേണ്ടി പോകുമ്പോഴാണ്.
എനിക്ക് ആകെ ഒരു സമാധാനം, ഇന്ന് ഞാൻ വൈകിട്ട് ഒരു വീഡിയോസ് വീഡിയോസ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് എനിക്കിപ്പോൾ തോന്നുന്നത് നന്നായി. കാരണം ഞാൻ എന്റെ വീട്ടിൽ തന്നെ വളരെ സേഫ് ആയിട്ട്, ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി, വീട്ടിൽ വളരെ സേഫ് ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ന്യൂസ് ഇറങ്ങുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മീഡിയാസിൽ ഒരുപാട് പേര് ഇതിൽ ഇരയാവുന്നുണ്ടാവും ഇതുപോലെ. അപ്പൊ ആരും എല്ലാം തന്നെ കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് എനിക്ക് എനിക്കൊരു അനുഭവം വന്നുകൊണ്ട് ഞാൻ പറയാണ് കേട്ടോ.
അല്ല, ഇതുപോലെ തന്നെ കുറെ പേര് മരിച്ചു. അല്ലല്ല, മരിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ ന്യൂസ് ഇതുപോലെ മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല, പക്ഷേ ട്വന്റി ഫോർ പോലുള്ള ചാനൽ ഇതുപോലെ വരാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു
ആ അതെ അതെ അതെ. അല്ല, എന്തായാലും എന്തായാലും ഞാൻ കേസ് കൊടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ അതുപോലത്തെ ഇൻസ്റ്റാഗ്രാമിലൊന്നും എന്റെ അമ്മയില്ല. എന്റെ അമ്മ കണ്ട ആദ്യം എന്റെ അമ്മയ്ക്ക് അറ്റാക്ക് വരും. ഞാനുള്ള കാര്യം പറയാം. കാര്യം എന്റെ അച്ഛൻ പോയിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹാങ് ഓവറിൽ നമ്മളൊക്കെ ഒന്ന് ഓക്കെ ആയി അങ്ങനെ വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ വീട്ടുകാർക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ വേറെ തന്നെയാണ്. എന്തായാലും ഞാനത് കേസ് കൊടുക്കും. ഇങ്ങനത്തെ രീതിക്ക് ഇനി ആർക്കും ഉണ്ടാവരുത്.
സത്യം, ഒരു പണിയില്ലാതെ പാവം പിടിച്ച പെണ്ണ് വീട്ടിൽ ഇരുന്നതാ. അപ്പം ഈ അമ്മയുടെ അവസ്ഥ എന്ന് ആലോചിച്ചാൽ നമ്മുടെ അമ്മമാരിതൊക്കെ കണ്ട സത്യം ചങ്ക് പൊട്ടും അവരുടെയൊക്കെ. ഒന്ന് ആലോചിച്ച്, ഇത്രയും വളർത്തിയ ഒരു കുഞ്ഞിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ടി വി വരുന്ന അത് ആ ഒരു നിമിഷത്തിൽ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ന്യൂസുകാർ കൊണ്ട് വല്ലതും കൊടുക്കുമോ ഇരുപത്തിനാലുകാരെ? ഞാനതാ ചോദിക്കുന്നത് നിങ്ങളോട്. ഏഹ് അവർ പറയുന്ന കാര്യത്തിൽ ഒരുപാട് പോരും. എന്തായാലും അവർ കേസ് കൊടുക്കും, കേസ് കൊടുക്കുകയും ചെയ്യും. എന്തായാലും അവർക്കൊരു നല്ലൊരു നഷ്ടപരിഹാരം എന്തായാലും കൊടുക്കണം. കാരണം ഇതേ അങ്ങനെ വിട്ടുകൊടുക്കരുത്. ഇതുപോലെ എത്ര എത്ര ഇവിടെ നിരപരാധികളെ എത്ര നിരപരാധികൾ പെട്ടുപോയിട്ടെന്നറിയാവോ? ചിലവരൊക്കെ വന്നിട്ട് ഇല്ല മോശമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയും. അവസാനം കോടതി കൊണ്ടുപോയിട്ട് നിരപരാധി എന്ന് കഴിഞ്ഞിട്ട് ഇവന്മാർ ഈ ചാനലിലൊക്കെ വന്നിട്ട് ഇവന്മാരൊന്നും പറയത്തില്ല. ഇത് പീഡിപ്പിച്ച് സമയത്താണെങ്കിൽ മൊത്തം അതായിരിക്കും രണ്ട് ദിവസം ഹെഡ്ലൈനാ. ഇത് നിരപരാധി എന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്താണെന്നറിയത്തില്ല. പതിവില്ലാതൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ഈ ന്യൂസുകാർ തെറ്റ് പറ്റിയെന്നുള്ള രീതിയിലാണ് ന്യൂസിൽ ഇങ്ങനെ കുറച്ച് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഇത് ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
പത്തനംതിട്ട കുളനടയിൽ ഒരു സീരിയൽ താരം മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വാർത്ത നൽകുമ്പോൾ ഒപ്പം ഒരു ചിത്രം കൂടി നൽകിയിരുന്നു. വാർത്ത നൽകിയത് പോലീസ് ബീറ്റിലുള്ള ഒരു പ്രാദേശിക റിപ്പോർട്ടറായിരുന്നു. എന്നാൽ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രം മറ്റൊരു പ്രമുഖ താരത്തിന്റേതായിരുന്നു. വാർത്തയുടെ സ്വഭാവവും അതിൽ ചിത്രം മാറിയതിന്റെ ഗൗരവവും ഉൾക്കൊള്ളുന്നു. മനഃപൂർവ്വമല്ലാത്ത വീഴ്ചയിൽ നിർവാജ്യം ഖേദിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് നേരിട്ട നടി അശ്വതിയുടെ പ്രതികരണം കൂടി ഞങ്ങൾ സംപ്രേഷണം ചെയ്യും.
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ന്യൂസ് കാണുന്നത് എന്തായാലും. കാരണം തിരുത്തി പറഞ്ഞല്ലോ, അത് തന്നെ വലിയ സന്തോഷം.
മീഡിയയിലെന്ന് പറഞ്ഞാല് ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാല് ആ ന്യൂസിനെ മാക്സിമം വൈറലാക്കുക, മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റി ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വൈറലാക്കുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഒറ്റ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. ഈ ന്യൂസ് ഇപ്പൊ എങ്ങനെ ഇത് നിങ്ങളുടെ കയ്യിൽ എത്തി, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് എന്റെ ഫോട്ടോ വഴി പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിനൊരു പരിഹാരം നിങ്ങൾ ചെയ്യണം. വേറൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. രണ്ട്, ഞാൻ ശരിക്കും ബ്ലാങ്ക് ഔട്ട് ആയിട്ടാണ് ഞാൻ ശരിക്കും കുറച്ച് സമയം ഇവിടെ ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേറെ ഒന്നും എനിക്കിപ്പോ പറയാനില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ന്യൂസിൽ എന്റെ ഫേസ് കാണിച്ചു എന്നുള്ളത് നിങ്ങളും മാറ്റുക. കാരണം ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി ഒരു ന്യൂസും നിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല. ആ ന്യൂസുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.
എന്തായാലും ന്യൂസുകാർ എല്ലാം മാറ്റി പറഞ്ഞിട്ടുണ്ട്. അശ്വതിയും അത്യാവശ്യം സേഫ് ആണെന്ന് തോന്നുന്നു. പക്ഷേ പത്ത് പെർസെൻറ്റേജ് ആണെങ്കിൽ അത് ഫോട്ടോ അവിടെ ഇവിടെയൊക്കെ കിടക്കുവാണെങ്കിൽ ഉറപ്പാണ് നെഗറ്റീവ് ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചില ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പം ഓ ഇതിൽ അവളല്ലേ, നീ ഇപ്പോഴും വെള്ളം അടിക്കാറുണ്ടോടി എന്ന് ചോദിച്ചാൽ തീർന്നു. അങ്ങനെയും ചില ടീംസുകളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു വലിയൊരു കഷ്ടം തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.